എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. രണ്ട് വാഹനം ഇങ്ങനെ ഇറക്കത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിലൊരു വാഹനം ഗിയറിലും ഒരു വാഹനം ന്യൂട്രലുമാണ്. ഇതിൽ ഏത് വാഹനത്തിനാണ് ഇന്ധനക്ഷമത കൂടുതൽ എന്നാണ് ഞാൻ ചോദ്യം ചോദിച്ചത്. അതിന് താഴെ ഒരുപാട് കമന്റുകൾ വന്നിരുന്നു. ഏഹ് ന്യൂട്രൽ പോകുന്ന വാഹനത്തിനാണ്, ഗിയറിൽ പോകുന്ന വാഹനത്തിനാണ് എന്ന് കുറേ കമന്റുകൾ വന്നിരുന്നു. ആഹ് സുഹൃത്തുക്കളെ, ഞാനൊന്ന് ഒരു കാര്യം പറയട്ടെ. നമ്മൾ ന്യൂട്രൽ പോയി കഴിഞ്ഞാൽ ഇന്ധനക്ഷമത കിട്ടത്തില്ലെന്ന് മാത്രമല്ല, നമ്മുടെ ലൈഫിൻ്റെ ക്ഷമത കൂടെ ചിലപ്പോൾ നഷ്ടപ്പെട്ടു വരും. അതുകൊണ്ട് നിങ്ങൾ ഗിയറിൽ ഇറങ്ങിപ്പോവുക. ഇന്ധനക്ഷമതയും കിട്ടും, നമ്മുടെ വാഹനത്തിന് ക്ഷമത കിട്ടും, നമ്മുടെ ജീവനും ക്ഷമത കിട്ടും. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഇപ്പോഴത്തെ ഈ ഇന്ധനവിലയ്ക്ക് നമ്മുടെ കൊച്ചുകുട്ടികൾ ഇറക്കമിറങ്ങുമ്പോൾ ന്യൂട്രടിച്ച് വരുന്നൊരു സ്വഭാവമുണ്ട്. അതൊരിക്കലും ആ, ശരിയല്ല, അത് തെറ്റാണ്. അത് അപകടം വിളിച്ചു വരുത്തുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ഇന്ധനക്ഷമത കിട്ടത്തുമില്ല, നമ്മുടെ ലൈഫിൻ്റെ ക്ഷമത നമുക്ക് നഷ്ടപ്പെടും, വാഹനത്തിന്റെ ക്ഷമത നമുക്ക് നഷ്ടപ്പെടും. ഞാൻ ആ, ഈ വീഡിയോ ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, കുറേ നാളുകൾക്ക് മുമ്പായിട്ട് നമ്മുടെ കോഴിക്കോട് സ്വരൂപം എന്ന് പറഞ്ഞ സുഹൃത്ത് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, വയനാട് ചുരത്തിൽ അപകടം ഉണ്ടായി, ബൈക്ക് അപകടമാണ്. അതിനകത്ത് രണ്ട് കുട്ടികൾ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റാണ്. ആ ബൈക്ക് അപകടം ഉണ്ടാകാനുള്ള കാര്യം എന്ന് പറയുന്നത് ന്യൂട്രൽ ഇറങ്ങി വന്ന് ബ്രേക്ക് കിട്ടാതെ പോയി എന്നുള്ളതാണ്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക, ആ, ഇന്ധനക്ഷമത കിട്ടത്തില്ലെന്ന് മാത്രമല്ല, നമുക്ക് അപകടം വിളിച്ചു വരുത്തുന്നുണ്ട്, ആത്മഹത്യ ചെയ്യാനുള്ള പ്രവണതയും കൂടെ. മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. ചിലർ ഈ ന്യൂട്രൽ ആയിക്കുമ്പോൾ എഞ്ചിൻ ഇങ്ങനെ ഐഡിൽ പ്രവർത്തിക്കുമ്പം ഇന്ധന ഇന്ധനം ചെലവാകാതിരിക്കാൻ വേണ്ടി എഞ്ചിൻ ഓഫ് ചെയ്തിട്ട് വരുന്നൊരു പടിയും കൂടെ ഉണ്ട്. അത് ആത്മഹത്യ ചെയ്യുന്നത് തുല്യമാണ്. ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യാതിരിക്കുക. അപ്പം ഗിയറിൽ ഇറങ്ങി പോകുന്ന വാഹനത്തിന് തന്നെയാണ് ഇന്ധനക്ഷമത കൂടുതൽ, നമ്മുടെ ലൈഫിൻ്റെ ക്ഷമത കൂടുതൽ, നമ്മുടെ വാഹനത്തിന്റെ ക്ഷമത കൂടുതൽ. അതിന് അതിനേക്കാൾ ഒരുപാട് ബെനിഫിറ്റ്സ് വേറെയുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ മനസ്സിൽ വെക്കുക. ഒരിക്കലും ഇറക്കത്ത് നമ്മൾ ന്യൂട്രൽ വരാതിരിക്കുക. ഇന്ന് വേറൊരു ചോദ്യം കൂടി ചോദിക്കാം. പൊതുനിരത്തിൽ നമ്മൾ ആദ്യം പരിഗണിക്കേണ്ട വാഹനം ഏതാണ്? പൊതുനിരത്തിൽ നമ്മൾ ആദ്യം പരിഗണിക്കേണ്ട വാഹനം ഏതാണ്? താഴെ കമൻറ്റ് ചെയ്യണേ.